ഹാലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ നിന്ന് ഈശോയുടെ തിരുവുത്ഥാനത്തിൻ്റെ നന്മ നിറഞ്ഞ സ്മരണകളെ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ആത്മാവിൽ നിറയപ്പെട്ട് നമ്മളായിരിക്കുന്ന നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൻ്റെ നിറവോടെ നമ്മൾ ഓരോരുത്തരും ഉദ്ഘോഷിക്കുകയാണ്. ലൂക്ക 1:49, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും യേശുക്രിസ്തുവിൻ്റെ തിരുവുത്ഥാനത്തിൽ ആനന്ദിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഹൃദയത്തിൻ്റെ നിറവോടുകൂടെ ഏറ്റുപറയുകയാണ്, കർത്താവ് എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ ജീവിതത്തിൽ എന്തുണ്ടോ, ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവകൃപയുടെ നിറവിലാണ് എന്ന അവബോധമാണ് ഒരു പടി കൂടെ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് ജീവിക്കാൻ നാം എല്ലാവരെയും ഒരുപോലെ പ്രേരിപ്പിക്കുന്ന ഒരു വലിയ സത്യം. ഈ ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ നമ്മൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട്, ശക്തി കൊണ്ട് നമ്മളെല്ലാവരും നിറയപ്പെടാൻ ഒന്ന് പ്രാർത്ഥിക്കാം. മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കാം. കരങ്ങളൊന്ന് കൂപ്പി ഒരു നിമിഷം കണ്ണുകളടച്ച് സ്നേഹത്തോടെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. നമ്മളൊക്കെ ഈശോയോട് ഐക്യപ്പെട്ട് നിന്ന പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളിലൂടെ മുഴുവൻ കടന്നുപോയി വിശുദ്ധ വാരത്തിൻ്റെ ചൈതന്യത്താൽ പ്രകാശിതരായി തിരുവുത്ഥാനത്തിൽ പങ്കുചേർന്ന് പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന നാളുകളാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാ ജീവിതങ്ങളെ ഈ നിമിഷങ്ങളിൽ സ്പർശിച്ച് ഒരു പടി കൂടെ ഈ വചനം ശ്രവിക്കുന്ന നിമിഷങ്ങളിൽ ഹൃദയത്തിൽ ആത്മാവിൻ്റെ ഒരു സ്പർശനം ലഭിച്ച് ഒരു ഉയർച്ച പ്രാപിക്കാൻ ഹൃദയത്തിൽ ദാഹത്തോടെ പ്രാർത്ഥിക്കാം. മനസ്സിനെ ഏകാഗ്രമാക്കാം. കർത്താവെ, പൂർണ്ണമായും ഇതാ അങ്ങയുടെ കരങ്ങളിലേക്ക് എൻ്റെ ബലഹീനതകളും കുറവുകളുമുള്ള ജീവിതത്തെ സമർപ്പിക്കുന്നു. യേശുവേ, അങ്ങയുടെ പീഡാസഹന കുരിശുമരണത്തിൻ്റെ യോഗ്യതകളാൽ എന്നെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ പരിശുദ്ധമായ ഉത്ഥാനത്തിൽ എന്നെ പങ്കുചേർത്ത് എൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെടാനും വചനത്താൽ സ്പർശിക്കപ്പെടാനും ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവേ എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് നിറയണമേ. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ പൂരിതരാകാനുള്ള ദാഹത്തോടെ ദൈവനാമത്തെ ഒരുമിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, അങ്ങയുടെ നാമത്തെ ആരാധിക്കുന്നു. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ ശരണപ്പെടുന്നു. എൻ്റെ ജീവിതത്തിലെ സംരക്ഷകനും പരിപാലകനുമായി മാറുന്ന ദൈവമേ, എന്നോട് കൂടെ വസിച്ച് എന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, അങ്ങയുടെ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളോട് ചേർന്ന് നിന്ന് എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ എന്നെ അനുവദിച്ച കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന കൊച്ചു കൊച്ചു സഹനങ്ങളും പ്രതിസന്ധികളുമാകുന്ന അനുഭവങ്ങളെ മറികടക്കുവാൻ അവിടുത്തെ പീഡാസഹന കുരിശുമരണ അനുഭവങ്ങളാൽ എനിക്ക് ശക്തി പകരുന്ന കർത്താവേ, സകലതിനുമേലെ, മരണത്തിനുമേലെ, പാപത്തിനുമേലെ അധികാരമുള്ള യേശുവേ, എൻ്റെ ജീവിതത്തിൽ പെരുകാവുന്ന പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, എൻ്റെ ജീവിതത്തെ അലട്ടാവുന്ന പ്രലോഭനങ്ങളുടെ അവസ്ഥകളിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകി തിരുവുത്ഥാനത്തിൻ്റെ അഭിഷേകത്തിലേക്ക് എന്നെ ഉണർത്തണമേ. Hallelujah, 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 hallelujah. കർത്താവേ, ഒരു പുതിയ പന്തക്കുസ്തായുടെ അനുഭവത്തിലേക്ക് ഈ ദൈവമക്കൾ ഓരോരുത്തരും ഇപ്പോൾ പ്രവേശിക്കട്ടെ. ഈ വചനം ശ്രവിക്കുന്ന നിമിഷങ്ങൾ തന്നെ പരിശുദ്ധാത്മാവ് ഹൃദയത്തെ സ്പർശിക്കട്ടെ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവമാതാവേ, കുരിശിന് ചുവട് വരെ പുത്രനെ അനുഗമിച്ച് ചിതറിപ്പോയ അപ്പസ്തലന്മാരെ വീണ്ടും ചേർത്തിരുത്തി പ്രാർത്ഥിച്ച് ആത്മാവിൽ നിറച്ച അമ്മേ, ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിൽ നിറയാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഹാലേലൂയ. നമുക്കിരിക്കാം. ഈ 50 നോമ്പ് ആചരണത്തിലൂടെ കടന്നുപോയി വീണ്ടും തിരുവുത്ഥാനത്തിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള നമ്മുടെ ജീവിതങ്ങളിൽ ഇപ്പോൾ ഒരു ദൈവികതയുടെ പരിവേഷമുണ്ട്. വീണ്ടും കൃപയുടെ ജീവിതം നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലും ക്രിസ്തുവിൻ്റെ സമാധാനം, അവിടുത്തെ സന്തോഷം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നെങ്കിൽ വീണ്ടും ഒരു പുതിയ പന്തക്കുസ്തയുടെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന നാളുകളാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ വചനത്തിൽ സ്നാപക യോഹന്നാൻ പറയുന്നൊരു വാക്ക് ഈ നാളുകളിൽ ഞാൻ ചിന്തിച്ചു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. നമ്മൾ ധ്യാനിച്ചിട്ടുള്ള വചനം ഇത്. പക്ഷെ ഞാൻ ഓർക്കുകയാണ്, ഈ നാളുകളിലെ ഈ 50 നോമ്പ് ആചരണത്തിലൂടെയൊക്കെ കടന്നുപോയി പലരും കുരിശിനെ വഴി നടത്തി പ്രാർത്ഥിച്ചു, നോമ്പെടുത്തു, ഉപവസിച്ചു, പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിച്ചു. നമ്മൾ സ്വരുക്കൂട്ടിൽ നിന്ന് നമുക്ക് സാധിക്കുന്ന പോലെയൊക്കെ സന്തോഷത്തോടെ പങ്കുവച്ചു. അങ്ങനെ ആത്മാവിൻ്റെ ഒരു നിറവ് പ്രാപിക്കാനായിട്ട് ത്യാഗത്തോടെ ശ്രമിച്ച നാളുകളായിരുന്നു കടന്നുപോയത്, അല്ലേ?
ഈ ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ഉള്ളിൽ എന്തേറെ പ്രാപിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത് ഇനി നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ ജീവിക്കുമ്പോഴാണ്. നമുക്കറിയാം, പലപ്പോഴും 50 ദിവസങ്ങളിലൊക്കെ ഒരു പാപത്തിൻ്റെ മാലിന്യം ഏശാതെ, മദ്യമില്ലാതെ, മറ്റു തരത്തിലുള്ള അശുദ്ധിയില്ലാതെ, തിന്മയില്ലാതെ ഒരല്പത്യാഗപൂർവം ആത്മസംയമനം പാലിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരുണ്ട്, അത് നിലനിർത്തുന്നവരുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ആ ഈസ്റ്ററിൻ്റെ ദിവസം സകല കേസും തീർത്തു. ഇതുവരെ പരിത്യാഗം എടുത്ത് പ്രാർത്ഥിച്ച് നേടിയെടുത്ത ചൈതന്യം ഒറ്റ ദിവസം കൊണ്ട് കുടിച്ച് കൂത്താടി മറ്റ് പാപം ചെയ്ത് അശുദ്ധിക്ക് അടിമപ്പെട്ട് മുഴുവൻ നാമാവശേഷമാക്കി കളയുന്ന ഒരു ദയനീയതയുണ്ട്. ഇവിടെയാണ് ഈ വചനം എൻ്റെ ഓർമ്മയിൽ നിൽക്കുക. അവൻ വളരണം, ഞാൻ കുറയണം. ഹല്ലേലൂയ. ഈ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ അവൻ വളർന്നിട്ടില്ല എങ്കിൽ ഞാൻ ചെയ്ത ഈ പ്രായശ്ചിത്ത പ്രവൃത്തികളും ഈ പരിത്യാഗങ്ങളുമൊക്കെ വെറുതെ ഒരു പ്രഹസനം മാത്രമായിട്ടോ ഒരു സോഷ്യൽ ഇമേജിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്ത ചില പ്രവൃത്തികളായിട്ടോ എടുക്കാൻ മേലാത്ത ഭാരമുള്ള കുരിശെടുത്തും മറ്റ് പരിത്യാഗങ്ങൾ ചെയ്തുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് തീർത്ഥാടനത്തിന് പോയതുമൊക്കെ പ്രിയപ്പെട്ടവർ വെറുതെ ഒരു പ്രഹസനം മാത്രമായെങ്കിൽ എന്താ സംഭവിച്ചത്? അവൻ എന്നിൽ വളർന്നിട്ടില്ല, മറിച്ച് ഞാൻ എൻ്റെ അഹത്തെ വളർത്തിയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തൊക്കെയോ പരിത്യാഗം ചെയ്യുന്ന ആളാണെന്ന്, ഞാൻ എന്തൊക്കെയോ ദൈവവിശ്വാസവും ഭക്തിയും കാര്യങ്ങളൊക്കെ ആളാണെന്ന് ഞാൻ വരുത്തി തീർക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ എന്താ ഉണ്ടായേ? എന്നിൽ അഹം, ഞാൻ വളർന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഓർമ്മിപ്പിച്ച് വെച്ച വാക്ക് ശ്രദ്ധേയമാണ്. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 34-ാം വചനം, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അപ്പൊ എന്ത് വേണം? ആദ്യം പരിത്യജിക്കണം, എന്നെ പരിത്യജിക്കണം. അതാണ് പറയുക, ഞാൻ കുറയണം. ഹല്ലേലൂയ. ഈ എൻ്റെ കുറവില്ലാതെ പ്രിയപ്പെട്ടവരെ ഒരാത്മീയത നമ്മളിൽ കെട്ടിപ്പടുക്കാൻ സാധിക്കത്തില്ല കേട്ടോ. ചിന്തിച്ചേക്കരുത്, ഞാൻ എന്തൊക്കെയോ ഭക്താഭ്യാസങ്ങൾ അനുഷ്ഠിക്കുന്നതാണ്, ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതാണ് ആത്മീയതയെന്ന്. പ്രിയപ്പെട്ടവർ തെറ്റിദ്ധരിക്കരുത്. വെറുതെ ചില ഭക്താഭ്യാസങ്ങൾ ഞാൻ അനുഷ്ഠിച്ചു കൂട്ടുന്നതൊന്നും ആത്മീയതയല്ല, മറിച്ച് അത് ചിലപ്പോൾ എൻ്റെ അഹത്തെ വളർത്താൻ, ഞാനെന്ന ഭാവത്തെ വളർത്താൻ, ഞാൻ ഒരു പ്രാർത്ഥനക്കാരനൊക്കെയാ, ഞാൻ ഇങ്ങനെ വലിയ പരിത്യാഗമൊക്കെ അനുഷ്ഠിക്കുന്ന ആളോ, ഞാൻ എടുക്കാൻ മേലാത്ത ഭാരം ചുമന്നോട്ടാ ഇപ്രാവശ്യം മല കയറിയത്, ഇപ്രാവശ്യം അങ്ങോട്ട് പോയത്, തീർത്ഥാടനത്തിന് പോയത് എന്നൊക്കെ വരുത്തി തീർക്കാനായിട്ടുള്ള ശ്രമം മാത്രമാകുമോ പ്രിയപ്പെട്ടവരെ ആത്മീയത ലവലേശമില്ലാത്ത ഭക്താനുഷ്ഠാനങ്ങളായി ഒരുപക്ഷെ ഫരിസേയ നിയമജ്ഞ ചിന്താഗതികളെക്കാൾ അധപ്പതിച്ച ഒന്നായിട്ട് നമ്മുടെയൊക്കെ ആത്മീയത മാറാം. അതല്ല, മറിച്ച് ക്രിസ്തു എന്നിൽ രൂപപ്പെട്ടു വരണം. പൗലോസ് ശ്ലീഹ ഗലാത്യ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ 4:19 ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. പൗലോസ് പറഞ്ഞു വെക്കുക, പൗലോസ് അനുഭവിക്കുന്ന ഒരു ഈറ്റുനോവ് എന്തിനു വേണ്ടിയിട്ട്? ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ഓർക്കുക, ഒന്നാമത്തെ കാര്യം ഇതാ, എന്താ? ക്രിസ്തു എന്നിൽ രൂപപ്പെടണം. ഈ ക്രിസ്തു എന്നിൽ രൂപപ്പെട്ടു വന്നിട്ടില്ല എങ്കിൽ ഞാൻ എന്നെയാ എൻ്റെ ഉള്ളിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, ക്രിസ്തു എന്നിൽ രൂപപ്പെടുന്നിടത്താണ് എൻ്റെ ക്രിസ്തു എന്നിൽ വളർച്ച പ്രാപിക്കുന്നത്. അപ്പോൾ ആദ്യ പടി ക്രിസ്തുവിനെ എന്നിൽ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ ഈ വചനത്തെ ഉള്ളിലേക്ക് സ്വീകരിച്ചപ്പോൾ ആണ് ക്രിസ്തു രൂപപ്പെട്ടു തുടങ്ങിയത്. എങ്ങനെ? പരിപൂർണമായിട്ട് ജീവിതത്തെ വിട്ടുകൊടുത്ത്, ഇനി ഞാനില്ല, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തു. ജീവിതത്തിൽ ഇനി ഞാനില്ല. അതാണ് ഭാരതീയ ചിന്താഗതികളിൽ നമസ്കാരം നമ്മൾ പറയാറുണ്ട് ഇല്ലേ? എന്താ അതിൻ്റെ അർത്ഥം? നാമക്രു, ഞാൻ ഇല്ല, പിന്നെ ആരാ ഉള്ളേ? നീയാ ഉള്ളേ. അതാണ് യോഹന്നാൻ പറഞ്ഞു വെക്കുക, ഞാനില്ല, അവനാ വളരേണ്ടത്. ഈ ഒരു മനോഭാവത്തിലേക്കാ, ഈ ജീവിതത്തിലേക്കാ ഞാനും നിങ്ങളൊക്കെ ഒരുപോലെ വളരേണ്ടത്. ഇവിടെയാണ് ആത്മീയത നമ്മളിൽ കുടിപ്പാർക്കുക. ഈ നാളുകളിൽ പല വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരുപക്ഷെ സാമ്പത്തികമായ നേട്ടമുള്ളവർ, ആത്മീയതയുടെ പടികൾ ചവിട്ടിക്കയറിയവർ, ചിലരൊക്കെ ഈ അകത്തെ ഇങ്ങനെ ഉണർത്തുന്നവരാ. എൻ്റെ കഠിനാധ്വാനം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ഞാൻ പണി ചെയ്തിട്ടില്ല എന്നാ ഉണ്ടായേനെ, ഞാൻ പ്രാർത്ഥിച്ചോണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പദം പറയുന്നവരുണ്ട്. ഞാൻ ഓർക്കുക, ചില വ്യക്തികളൊക്കെ ആത്മീയതയിൽ ഇതുപോലെ പരിപോഷിപ്പിക്കപ്പെട്ടവരുണ്ട്. അവർ പറയാം ഒന്നുമില്ല, ആത്മീയതയിൽ നല്ല വളർച്ച പ്രാപിച്ചവരാണ്, പക്ഷെ പറയാണ് ഒന്നുമില്ല, ഈശോ തന്നില്ലെങ്കിൽ ഒന്നുമില്ല. വലിയ സമ്പന്നതയുടെ ഔന്നത്യത്തിൽ നിൽക്കുമ്പോഴും കർത്താവ് തന്നതാ ഈ കാണുന്നതൊക്കെ, ഒന്നുമില്ല, അധ്വാനിക്കാൻ ആരോഗ്യം കർത്താവ് തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തായനെ, എൻ്റെ കുടുംബം എന്തായനെ, ദൈവം ഇങ്ങനെ ഉള്ളം കൈ പരിപാലിച്ച എന്ന് നല്ല അവബോധത്തോടെ പറയുന്ന വ്യക്തികൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ശരീരത്തിൽ കുളിര് കോരിയിടുന്ന അനുഭവം ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞ ഈ തിരിച്ചറിവാ ഉള്ളിലുണ്ടാകണം. ഇതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാല. അപ്പോൾ ഈ ഒരു അവബോധത്തിലേക്കുള്ള വളർച്ച അവിടെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നോ, അവിടെയാണ് ക്രിസ്തു നമ്മളിൽ രൂപപ്പെട്ടു വരിക എന്നുള്ളത്. അല്ലെങ്കിൽ എന്നിൽ രൂപപ്പെടുന്ന ഞാൻ തന്നെ. അതുകൊണ്ട് എൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്താനുള്ള ആദ്യ പടി എന്ന് പറയുന്നത് ഞാനില്ലാതാകണം. ഞാനില്ലാതാകുന്നിടത്ത് മാത്രമേ ക്രിസ്തു എന്നിലേക്ക് വരുന്നുള്ളൂ. പരിശുദ്ധ അമ്മ അമ്മയായിരിക്കുന്ന അവസ്ഥയിൽ ഇല്ലാതായപ്പോഴാണ്, വചനത്തിന് പൂർണ്ണമായിട്ട് ജീവിതത്തെ തീരെ എഴുതി കൊടുക്കാനായിട്ട് മനസ്സായപ്പോഴാണ് ക്രിസ്തു ഉള്ളിൽ രൂപപ്പെട്ടു വന്നത്. അവിടെയാണ് പരിശുദ്ധ അമ്മ പ്രഘോഷിക്കുക, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാ. അപ്പോൾ ഞാനൊന്നുമല്ല, മറിച്ച് ശക്തനായവൻ്റെ ശക്തിയാ.
അതാണല്ലോ ഗബ്രിയേൽ ദൂതൻ പറഞ്ഞത്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന അമ്മയുടെ ചോദ്യത്തിന് ഉത്തരവായിട്ട് ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും. ഈ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ, ഈ ജീവിതത്തിൽ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ ഒരഭിമാനം കണ്ടെത്തണമെങ്കിൽ, ഈ ആത്മീയതയിൽ ഞാൻ ഒരു പടി കൂടെ വളരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, എനിക്ക് അനിവാര്യമായിരിക്കുന്ന ഒന്നുണ്ട്. എന്താണത്? ദൈവത്തിൻ്റെ ശക്തിയായ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണം. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു വെച്ചത്. നമ്മൾ പന്തക്കുസായിക്ക് ഇനി ഒരുങ്ങേണ്ട നാളുകളാണ്. പന്തക്കുസായിക്ക് ഒരുങ്ങണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിൽ വേണമെങ്കിൽ ഞാനവിടെ ഇല്ലാതാകണം. ഞാനവിടെ ഇല്ലാതാകുന്നിടത്ത് ആത്മീയയുടെ നിറവുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ എന്നിൽ എന്തോ ആണെന്ന് ഭാവിക്കുന്നിടത്ത്, ഞാനൊരു അഹങ്കാരത്തിൻ്റെ ചിന്തയോ ഞാനെന്ന ഭാവത്തിലോ ഞാൻ ജീവിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിറവൊരു വ്യക്തിയിലില്ല. പ്രിയപ്പെട്ടവർ, ഞാൻ എത്രമേൽ ആത്മീയതയിൽ ഉണർന്ന വ്യക്തിയാണെങ്കിലും ആത്മാവിൻ്റെ ചൈതന്യം എന്നിലില്ല എങ്കിൽ ഞാനൊന്നും ഇല്ലാതാകുക. ഞാൻ സങ്കടത്തോടെ ഓർക്കുന്ന കാര്യമുണ്ട്, ഈ നാളുകളിൽ ചില ആത്മീയതയുടെ ശുശ്രൂഷകൾ വ്യാപരിക്കുന്ന വ്യക്തികൾ പോലും തങ്ങളെ തന്നെ മറന്നുപോവുക. എന്ന് വെച്ചാൽ ഉള്ളിലുള്ള ക്രിസ്തു സാന്നിധ്യത്തെ മറന്ന് ഞാൻ എൻ്റെ ശുശ്രൂഷ വഴി, എൻ്റെ പ്രാർത്ഥന വഴി, എൻ്റെ അഭിഷേകം വഴി എന്നുള്ള ചിന്താഗതികളിലേക്ക് വളരുന്ന ഒരു ദയനീയതയുണ്ട്. അത് നിലനിൽക്കുന്ന ഒന്നല്ല. മറിച്ച് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിനും കർത്താവിൻ്റെ ശക്തിക്കും പരിശുദ്ധാത്മ നിറവിനും അപ്പുറത്തേക്കൊന്നുമില്ല കേട്ടോ, ആർക്കും ഒന്നുമില്ല. മറിച്ച് ഉള്ളെന്ന് മുഴുവൻ ദൈവത്തിൻ്റെ ചൈതന്യം എൻ്റെ ഉള്ളിൽ പേറുന്നിടത്ത് മാത്രമേ ഉള്ളൂ. മറിച്ച് എത്രമേൽ ഉയർന്ന വ്യക്തിയാണെങ്കിലും ക്രിസ്തുവിനോളം ആരും വളർന്നിട്ടില്ല, ക്രിസ്തുവിനേക്കാൾ ആരും വളർന്നിട്ടില്ല. ഇന്ന് ആത്മീയതയുടെ ശുശ്രൂഷകൾ വ്യാപരിക്കുന്ന ചില വ്യക്തികളെങ്കിലും അവരുടെ ജീവിതത്തിൽ മറന്നു പോകുന്നൊരു സത്യം എന്താണെന്നറിയാവോ? ഈ ശുശ്രൂഷകളിലൊക്കെ വളർന്നു പോകുമ്പോൾ ആരാധകർ ഒരുപാടാ, കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ട്. ചിന്തിച്ചേക്കരുത് ജീവിതത്തിൽ ഞാനെന്തോ ആയെന്ന്. അവിടെ അധപ്പതനം സംഭവിക്കുക. ക്രിസ്തു രൂപപ്പെടുന്നത് മുഴുവനും എൻ്റെ എളിമയുടെ തലത്തിൽ മാത്രമാണ്. അതാണ് അവൻ കാണിച്ചു തന്ന ഈ നാളുകളിൽ നമ്മൾ ഹൃദയത്തിൽ ധ്യാനിച്ച ഒന്നാണ്. അന്ത്യ അത്താഴ വേളയിൽ ഇരുന്ന് ആരാണ് വലിയവനെന്ന് തർക്കിക്കുന്ന, ആര് പാദം കഴുകണം എന്ന് തർക്കിക്കുന്ന മനസ്സുള്ള ശിഷ്യന്മാരുടെ ഇടയിലിരുന്ന് പാദങ്ങൾ കഴുകി പാദങ്ങൾ തുടച്ച് ചുംബനം നൽകുന്ന കർത്താവിനെ കണ്ടെത്തുമ്പോൾ പഠിക്കേണ്ടത് മറ്റൊന്നുമല്ല, പഠിക്കേണ്ട മാതൃക അവൻ്റെ എളിമയുടെയാ, അവൻ്റെ വിനയത്തിൻ്റെയാ, അവൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യത്തിൻ്റെ മാതൃകയാ. ഇത് പഠിക്കുന്നിടത്താണ് പ്രിയപ്പെട്ടവർ ക്രിസ്തു രൂപപ്പെട്ടു വരിക. അതുകൊണ്ട് എന്താണ് എന്നിൽ രൂപപ്പെട്ടു വരേണ്ടത്? ഒരു ഭക്താഭ്യാസം അല്ല കേട്ടോ, ഒരാത്മീയതയുടെ പ്രസ്ഥാനമല്ല കേട്ടോ. മറിച്ച് എൻ്റെ ഉള്ളിൽ വ്യക്തിപരമായിട്ട് രൂപപ്പെടേണ്ട ഒരു ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തുവിനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് എന്നെ കണ്ടെത്തുന്നവരൊക്കെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരായിട്ട് മാറുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഈ കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു വിളി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടെന്ന് ലോകം മുഴുവനുള്ള സകല ആത്മായരോട് ഓർമ്മിപ്പിക്കുമ്പോൾ എന്താ ചിന്തിക്കേണ്ടത്?
ഞാൻ എന്തൊക്കെയാണെന്ന് ഭാവിച്ച് കുറേ വചനം പ്രസംഗിക്കുന്നതിലാണ്, ഒന്നുമല്ല കേട്ടോ. മറിച്ച് ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവിതം നയിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ കണക്ക് എനിക്ക് പറയാൻ പറ്റും എന്താ? ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാ എന്നിൽ ജീവിക്കുന്നത്. മറ്റൊരു വാക്കിൽ യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ അഭിഷേകത്തിലേക്ക്, ഈ ഉണർവിലേക്ക് നമ്മൾ വളരണം. അപ്പം എവിടെ വരെ ക്രിസ്തുവിലേക്ക് വളരണമെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, വളരേണ്ടത് അവിടുത്തെ കുരിശ് വരെ. അവിടെ നിന്ന് തിരുവുത്ഥാനത്തിൻ്റെ മഹത്വത്തിലേക്ക് അവൻ നമ്മളെ പ്രവേശിപ്പിക്കും. അതുകൊണ്ടാണല്ലോ സഹനത്തെ നിഷേധിച്ച പത്രോസിനെ കർത്താവ് സാത്താനെ നീ ദൂരെ പോവുക എന്ന് ശാസിക്കുന്നത്. അപ്പോൾ ഈ സഹനാനുഭവങ്ങളിലൂടെ കടന്നുപോയി എളിമയുടെ വിനയത്തിൻ്റെ ചൈതന്യം എന്നിൽ സ്വീകരിക്കുമ്പോൾ, എന്നിലെ അഹം ഇല്ലാതാകുമ്പോൾ ക്രിസ്തു എന്നിൽ രൂപപ്പെട്ടു വരും. ആ ക്രിസ്തു മാത്രമേ നിലനിൽക്കുള്ളൂ കേട്ടോ. ആ ക്രിസ്തു മാത്രമേ എന്നിൽ വളരുകയുള്ളൂ കേട്ടോ. അവിടെയാണ് നമ്മൾ സ്നാപകൻ്റെ ജീവിതത്തിൻ്റെ മഹത്വത്തെ ദർശിക്കുക. അവൻ വളരണം, എന്നിട്ട് ഞാൻ കുറയണം. തൃശ്ശൂരിലെ മുൻ ബിഷപ്പായിരുന്ന കുണ്ടുകുളം പിതാവിനെ കുറിച്ച് പണ്ട് സെമിനാരി ചേർന്ന മുതൽ കേട്ടുകേൾവിയുള്ളൊരു കാര്യമുണ്ട്. പതിതർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി ജീവിച്ചിട്ടുള്ള ആ വലിയ മനുഷ്യൻ മെത്രാനായി തെരഞ്ഞെടുക്കപ്പെട്ട് അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ പത്രപ്രവർത്തകരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, അഭിവന്ദ്യ പിതാവേ, അങ്ങേക്കിപ്പോൾ എന്ത് തോന്നുന്നു? പിതാവ് പ്രതികരിച്ചു, ഒരാനപ്പുറത്തിരിക്കുന്ന പോലെ തോന്നുന്നു. കേൾക്കുമ്പോൾ അസ്വസ്ഥത തോന്നാവുന്ന, അഹങ്കാരം എന്ന് തോന്നാവുന്ന ഒരു വാക്കാണല്ലേ. എന്നിട്ട് പിതാവ് കൂട്ടിച്ചേർത്തു, പക്ഷെ പൊക്കം എൻ്റെ അല്ല, ആനയുടെയാ. അപ്പോ ഒന്നുമല്ല, ക്രിസ്തുവാ. ഞാൻ എന്തായിരിക്കുന്നോ അത് ക്രിസ്തുവാ. ആനപ്പുറത്തിരിക്കുന്നതിൻ്റെ പൊക്കം ആനയുടെയാ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആഴം നമുക്കറിയാം. കാരണം ഞാനിപ്പോ ഉയർന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഉയർത്തിയത് ആരാണ്? ക്രിസ്തുവാ. ഞാൻ ക്രിസ്തുവിൻ്റെ ചുമലിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ പൊക്കം. എൻ്റെ ജീവിതത്തിൽ ഒന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇവിടെ ഇരുന്ന് ഈ വചനം ശ്രവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമുക്കൊരു കുടുംബ പ്രാർത്ഥനയിൽ നന്നായിട്ട് പങ്കുചേരാൻ പറ്റുന്നുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കുമസാരം നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒന്നും ചിന്തിച്ചേക്കരുത് കേട്ടോ ഞാൻ ആത്മീയതയിൽ വളർന്നു പോയൊരു വ്യക്തിയാണെന്ന്. ലെവലേശ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ നമ്മൾ ചിന്തിച്ചേക്കരുത്. മറിച്ച് ഒറ്റക്കാര്യം ചിന്തിക്കേണ്ടതുള്ളൂ, ദൈവത്തിൻ്റെ കരുണയാൽ ഇതിലൊക്കെ പങ്കുചേരാൻ ദൈവം എന്നെ അനുവദിക്കുന്നുണ്ട്, വേറൊന്നുമില്ല. സ്നേഹമുള്ളൊരു അവകാശപ്പെട്ടത് ഇത് മാത്രം, എൻ്റെ ക്രിസ്തു എന്നെ അനുവദിക്കുന്നത് കൊണ്ട്, എന്നിൽ ക്രിസ്തു രൂപപ്പെടുന്നത് കൊണ്ട് ഞാനില്ലാതായി ക്രിസ്തു എന്നിൽ വളരണം. ഒരു നല്ല കുമസാരം എന്ന് പറയുന്നത് എന്താ? ഞാനില്ലാതാകല, എന്നിട്ടാ ക്രിസ്തു എന്നിൽ വളരുക. ഞാനൊരല്പം പരിത്യാഗത്തോടുകൂടെ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്നുള്ള വിധിയില്ലാതെ, എന്നുള്ള ചിന്തയില്ലാതെ ഞാൻ പരിശുദ്ധ കുർബാനയിലും ആത്മീയ ശുശ്രൂഷകളിലും തീക്ഷ്ണതയോടെ പങ്കുവരുമ്പോൾ എന്താ സ്നേഹമുള്ളവരെ? ഒന്നുമല്ല, അവിടെ ഞാനൊന്നില്ലാതാകല. ഒരു കുടുംബത്തിൽ ഒരപ്പനും അമ്മയൊക്കെ എവിടെയാണോ എളിമപ്പെടാനായിട്ട് തുടങ്ങുന്നത് അവിടെയാണ് മക്കൾ വളർന്നു വരിക. നാളത്തെ തലമുറ വാർത്തെടുക്കപ്പെടേണ്ടത് അങ്ങനെ.
മക്കള് അവരുടെ ജീവിതത്തിൽ നാളെ കുടുംബത്തിൻ്റെ ഭാവി ഭദ്രത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ത്യാഗമെടുത്ത് ഊണില്ലാതെ ഉറക്കമില്ലാതെ അധ്വാനിച്ച് പഠിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒരുപക്ഷെ അവരില്ലാതായിക്കൊണ്ട് നാളെ കുടുംബം ഒരു കെട്ടുറപ്പുള്ള ഒന്നായിട്ട് മാറുക. അപ്പോൾ ഇത് ഏത് തലത്തിലും അർത്ഥപൂർണമായ ഒന്നാണ്. നമ്മളൊക്കെ ചിന്തിക്കണം. ഒരാത്മീയ ശുശ്രൂഷകളിൽ വ്യാപരിക്കുന്നൊരു വ്യക്തി, ജീവിതത്തിൻ്റെ മറ്റ് ഭൗതിക മേഖലകളിൽ വ്യാപരിക്കുന്ന ഒരു വ്യക്തി ആരും ആയിക്കോട്ടെ, അവരുടെയൊക്കെ ജീവിതങ്ങളിൽ അവരൊരു ഇല്ലാതാകലിൽ വളരുന്ന ദൈവിക സാന്നിധ്യമുണ്ട്. അവരൊന്നില്ലാതാകലിൽ വളരുന്ന ആ ക്രിസ്തുവിൻ്റെ ഉയർച്ചയുണ്ട്. അവിടെ മാത്രമാണ് നമ്മുടെ ജീവിതങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടുക എന്നുള്ള സത്യത്തെ മറന്നു പോകണ്ട. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൽ ഈ ക്രിസ്തുവിനെ വളർത്തണമെങ്കിൽ, എൻ്റെ ഉള്ളിൽ യഥാർത്ഥ ചൈതന്യം വളരണമെങ്കിൽ ഓർക്കണം, എന്നിൽ ഞാനില്ലാതായിക്കൊണ്ട് എൻ്റെ ഉള്ളിലെ ക്രിസ്തു രൂപപ്പെട്ടു വരണം. എന്തേറെ എൻ്റെ ഉള്ളിൽ ക്രിസ്തു വളരുന്നോ അതിനനുസരിച്ച് അവിടുത്തെ ഉത്ഥാനത്തിലേക്ക്, അവിടുത്തെ മഹത്വത്തിലേക്ക് ഞാനും പങ്കുചേരുക. അവിടുത്തെ അതേ പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് നൽകിക്കൊണ്ട് എൻ്റെ ആത്മീയ ജീവിതം നിലനിൽപ്പിൻ്റെ ചൈതന്യമുള്ള ഒന്നായിട്ട് മാറുക. ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ നിലനിൽപ്പിൻ്റെ ചൈതന്യത്തെ, ഈ ലോകത്തിൻ്റെ മോഹങ്ങളും വശ്യതകളുമാകുന്ന പ്രലോഭനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കാനായിട്ടുള്ള ഒരു ചൈതന്യമായി പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നൽകാൻ ഈ പന്തക്കുസ്തായ്ക്കും ഒരു പുതിയ അനുഭവത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. ദൈവത്തിൻ്റെ ചൈതന്യത്താൽ നമ്മൾ ഓരോരുത്തരും പൂരിതരാകാൻ ആഗ്രഹിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ തീക്ഷ്ണതയോടെ, ഈ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങളൊരു നിമിഷം കൂപ്പി കണ്ണുകളടച്ച് പരിശുദ്ധമായ ആരാധനയ്ക്ക് ഒരുങ്ങുന്ന നിമിഷങ്ങൾ മനസ്സിനെ ശാന്തമാക്കി പ്രാർത്ഥിക്കാം. ദൈവമേ, ജീവിതം മുഴുവനെയും അങ്ങയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കും. ഈ നാളുകളിൽ അവിടുത്തെ പീഡാസഹനത്തെ, കുരിശുമരണത്തെ ധ്യാനിച്ചുകൊണ്ട്, ഈശോയെ അവിടുത്തെ ഓരോ പ്രവൃത്തികളെയും വീക്ഷിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ അങ്ങയോട് ഐക്യപ്പെടുത്തുവാൻ ഞാൻ പരിശ്രമിക്കുകയായിരുന്നു. എനിക്ക് വന്നുപോയ കുറവുകൾക്കും വീഴ്ചകൾക്കും മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് തന്നെ വീണു പോകുന്ന എൻ്റെ ജീവിതത്തിന് നിലനിൽപ്പില്ലായ്മ ഓർത്ത് ഞാൻ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് തന്നെ ഏറ്റെടുത്ത് നയിക്കണമേ. അങ്ങയുടെ ചൈതന്യത്താൽ പൂരിതമാക്കണമേ. അവിടുത്തെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. പുതിയൊരു അഭിഷേകത്തിലേക്ക്, പുതിയൊരു നിറവിലേക്ക് എൻ്റെ ജീവിതം വളരുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് എൻ്റെ ഉള്ളിൽ ക്രിസ്തു രൂപപ്പെടണം. എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട ക്രിസ്തു എന്നിൽ വളരണം. ഈ ദാഹത്തോടെ എല്ലാം പ്രാർത്ഥിക്കുകയാണ്. നിലനിൽപ്പിൻ്റെ ഒരു വരത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങ് എൻ്റെ ഉള്ളിൽ വളരുന്നതിലൂടെ എൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി സ്നേഹത്തോടെ ദാഹിച്ചൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ നല്ല ദൈവമേ, എൻ്റെ ബലഹീനമായ ജീവിതത്തെ അങ്ങയുടെ ചൈതന്യമായ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് നിറച്ച് അവിടുന്ന് വളർത്തണമേ. എൻ്റെ ഉള്ളിൽ അങ്ങ് രൂപപ്പെടുവാൻ, എൻ്റെ ഉള്ളിൽ അങ്ങ് വളരുവാൻ, ഞാനില്ലാതാകുവാൻ, അഭിഷേകത്തിലേക്ക് ഉണരുവാൻ കൃപ നൽകണമേ. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah. നമുക്ക് പരിശുദ്ധമായ ആരാധനയിലേക്ക് പ്രവേശിക്കാം.
പരിശുദ്ധനായ ദൈവമേ, ഈ തിരുവോസ്തിയിൽ ഏറെ ചെറുതായിക്കൊണ്ട് വീണ്ടും ഒരു കുഞ്ഞോസ്തിയായി ഞങ്ങളുടെ നാവിലലിയാൻ മാത്രം അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നിറയുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ ആത്മാവിൻ്റെ ഭോജനമായി മാറുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. നല്ല ഈശോയെ, പൂർണ്ണ ദൈവമായി ഞങ്ങളുടെ കൂടെ വസിക്കുന്ന അങ്ങേ ഹൃദയത്തിൻ്റെ നിറവോടെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും അങ്ങയുടെ ചൈതന്യത്താൽ നിറയുവാനും അവിടുന്ന് അനുവദിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ, കരുതലിനെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ചെറുതാകലിൻ്റെ വലിയ മഹത്വമാണല്ലോ ഈ നാളുകളിൽ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചത്. കർത്താവെ, അന്ത്യത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദം കഴുകിക്കൊണ്ട് എളിമയുടെ വിനയത്തിൻ്റെ വലിയ മാതൃക അവിടുന്ന് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നൽകി അനുഗ്രഹിച്ചു. കർത്താവെ, വീണ്ടും കുരിശിൽ കിടക്കുമ്പോൾ നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരിക എന്ന് താഴെ നിന്ന് വെല്ലുവിളിക്കുന്നവരുടെ മുമ്പിൽ ശക്തിയുണ്ടായിരുന്നിട്ടും ബലഹീനനെ പോലെ അവിടുന്ന് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് രക്ഷ പകരാൻ സ്വയം ചെറുതായ അങ്ങയുടെ ജീവിതത്തിൻ്റെ മഹത്വത്തെ ഓർത്ത് നന്ദി പറയുന്നു. നല്ല ഈശോ, പൂർണ്ണമായും ഞങ്ങളുടെ ജീവിതങ്ങളെ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, എനിക്ക് ആഗ്രഹമുണ്ട് ഒരു പടി കൂടെ അഭിഷേകത്തിലേക്ക് ഉയരണം, ഒരു പടി കൂടെ ചെറുതായിക്കൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറയണം. അതുവഴി എൻ്റെ വ്യക്തിജീവിതം, എൻ്റെ കുടുംബം സമാധാനത്തിലും സന്തോഷത്തിലും നിറയണം. ഓ ദൈവമേ, ദാഹത്തോടെ തിരുമുമ്പാകെ ഞാനായിരിക്കുന്ന അവസ്ഥകളിൽ എൻ്റെ അഹങ്കാരത്തോടും എൻ്റെ ഞാനെന്ന ഭാവത്തോടും എൻ്റെ കഴിവുകളോടും എൻ്റെ എല്ലാ ശ്രേഷ്ഠതയോടും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ എന്നെക്കുറിച്ച് ഏതെല്ലാം വിധത്തിൽ അഹങ്കരിച്ച് ചിന്തിച്ചിട്ടുണ്ടോ അവയ്ക്കെല്ലാത്തിനും മാപ്പ് ചോദിച്ചുകൊണ്ട് എൻ്റെ ബലഹീനമായ ജീവിതത്തെ മുഴുവനും നിൻ്റെ കരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എല്ലാ ദൈവമക്കളും ഉയർത്തിപ്പിടിക്കട്ടെ. രണ്ട് കരങ്ങളും ഇപ്രകാരം ഉയർത്തിപ്പിടിക്കുന്നത് ദൈവസന്നിധിയിൽ, ദൈവമേ, ഞാനൊന്നുമല്ല, അങ്ങ് എൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ എനിക്കുള്ളൂ എന്ന അവബോധത്തിലാണ് ഈ കീഴടങ്ങൽ. ഈ അവബോധത്തോടുകൂടെ എല്ലാം കർത്താവിന് സമർപ്പിച്ച് എല്ലാ ദൈവമക്കളും ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതികളോടെ ദൈവത്തെ ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah. പരിശുദ്ധനായ ദൈവമേ, അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ആരാധിക്കുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു എളിമയുടെ വിനയത്തിൻ്റെ അഭിഷേകം പകരണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന എളിമയുടെ വിനയത്തിൻ്റെ ചൈതന്യം എൻ്റെ ഉള്ളിൽ ഇപ്പോൾ വിളങ്ങുവാൻ കർത്താവേ, അവിടുത്തെ ആത്മാവിൻ്റെ അഭിഷേകം എന്നിലേക്ക് പകരണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ആവസിക്കണമേ. പരിശുദ്ധ അമ്മയിൽ ആവസിച്ച അതേ അഭിഷേകം, പ്രവാചകന്മാരിൽ നിറഞ്ഞ, വിശുദ്ധരിൽ നിറഞ്ഞ, രക്തസാക്ഷികളെ എളിമപ്പെടുത്തിയ അതേ അഭിഷേകത്താൽ എൻ്റെ ജീവിതത്തെ ഇപ്പോൾ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങയുടെ എളിമയുടെ മൂർത്തിഭാവമായി ഈ പരിശുദ്ധ കൂദാശ മധ്യ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ തന്നെ ഒരത്ഭുത ശക്തി അനേക മനസ്സുകളിലേക്ക് വ്യാപരിച്ച് രക്ഷ പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കർത്താവെ, സ്നേഹത്തോടെ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഈശോ, അങ്ങ് കടന്നു ചെന്ന ഓരോ കുടുംബങ്ങളും രക്ഷയുടെ കുടുംബങ്ങളായി മാറിയിട്ടുണ്ടല്ലോ. അങ്ങ് ചെന്നെത്തുന്ന ഇടങ്ങളൊക്കെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഭവനങ്ങളായി മാറിയിട്ടുണ്ടല്ലോ. ഈശോ, എൻ്റെ കുടുംബത്തിൽ യഥാർത്ഥത്തിൽ അങ്ങേക്ക് സ്ഥാനം നൽകുമ്പോൾ മാത്രമാണ് ആ സമാധാനം, ആ ആനന്ദം അനുഭവിച്ചറിയാൻ എനിക്ക് സാധിക്കുക. ഈശോ, എൻ്റെ കുടുംബത്തിൽ അവിടുന്ന് വരണം. എൻ്റെ സങ്കടങ്ങളിലേക്ക് അവിടുന്ന് വരണം. എൻ്റെ കുടുംബത്തിൻ്റെ അസമാധാനത്തിലേക്ക് അവിടുന്ന് വരണം. എൻ്റെ കുടുംബം ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികളിലേക്ക് അവിടുന്ന് കടന്നു വരണം. എൻ്റെ ജീവിതത്തിൽ ഇന്നുണ്ടാകുന്ന കണ്ണീരിലേക്ക് അവിടുന്ന് കടന്നു വരണം. ഈശോ, എൻ്റെ ഉള്ളിൽ അങ്ങ് രൂപപ്പെട്ട് ഞാൻ അങ്ങിൽ ശക്തി പ്രാപിക്കാൻ, ഞാൻ ഏതെല്ലാം അവസ്ഥയിലൂടെ സാഹചര്യത്തിലൂടെ കടന്നു പോയാലും തളരാതെ തകരാതെ സഹനങ്ങളെ അതിജീവിക്കുന്ന ചൈതന്യത്തിലേക്ക് എൻ്റെ ജീവിതം വളരുവാൻ, പ്രതിസന്ധികളെ അതിജീവിക്കുന്ന അഭിഷേകത്തിലേക്ക് എൻ്റെ ജീവിതം വളരുവാൻ, പ്രലോഭനങ്ങളെ മറികടക്കുന്ന ഉണർവിലേക്ക് എൻ്റെ ജീവിതം കടന്നു വരുവാൻ കർത്താവെ, അവിടുന്ന് തന്നെ എന്നിലേക്ക് ശക്തി പകരണം. ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിമിഷമാണ്. യേശുവേ, യേശുവേ, ആത്മാവിനെ ഇപ്പോൾ എന്നിലേക്ക് പകരണമേ. ഒരു പുതിയ പന്തക്കുസ്തയുടെ അനുഭവം എന്നിൽ പേറി നിത്യം അങ്ങനെയുള്ള സ്നേഹത്തിലും ചൈതന്യത്തിലും നിലനിൽക്കുവാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ചൈതന്യം പകരണമേ, അഭിഷേകം പകരണമേ. എല്ലാ ദൈവമക്കളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ഓരോരുത്തരിലേക്കും ഒരത്ഭുതകരമായ ദൈവശക്തി നിറയുന്ന സമയമാണ്. ഈശോ, അങ്ങേപോലെ ചെറുതാകാൻ, അതിലൂടെ എൻ്റെ മനസ്സിനെ വിശാലമാക്കി യേശുവെ അങ്ങേക്കിടം നൽകാൻ, അതുവഴി അനേകർക്കിടം നൽകുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈശോയുടെ ആശീർവാദം എല്ലാ ദൈവമക്കളും സ്വീകരിക്കുന്നത്. കർത്താവിന് ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. സ്നേഹത്തോടെ ഈശോയുടെ മുമ്പിൽ കരങ്ങൾ കൂപ്പി നമ്മുടെ ജീവിതങ്ങളെ ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ മുഴുവൻ തലങ്ങളും കർത്താവിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി യേശുവെ, എന്നിലേക്കൊരു ശക്തി ഇപ്പോൾ തന്നെ നൽകി അനുഗ്രഹിക്കണമേ. കുറേ കൂടെ എൻ്റെ ജീവിതം ഭക്താനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ജീവിതമായിട്ട് മാറാതെ കുറേ കൂടെ ആത്മീയതയുടെ യഥാർത്ഥ ചൈതന്യം പേറുന്ന ജീവിതമായിട്ട് മാറുവാൻ കൃപ നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വ്യക്തി ജീവിതത്തെ, കുടുംബത്തെ മുഴുവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാ ആത്മീയ അഹങ്കാരത്തെയും ഭൗതിക ജീവിത അഹങ്കാരങ്ങളെയും കർത്താവിൻ്റെ പാദത്തെങ്കിൽ അടിയറ വെച്ചുകൊണ്ട് രണ്ട് കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കട്ടെ.
Hallelujah, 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 hallelujah. ഓ കർത്താവായ യേശു ക്രിസ്തുവേ, അവിടുത്തെ ദിവ്യ കാരുണ്യത്തിന് അത്ഭുത ശക്തിയാൽ അനേകം മനസ്സുകളിലേക്ക് അഹങ്കാരത്തിൻ്റെ, ഞാനെന്ന ഭാവത്തിൻ്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതകളുടെ, ലഹരി അടിമത്തങ്ങളുടെ സകല ബന്ധനങ്ങളും അഴിയട്ടെ. യേശുവിനെ കർത്താവും രക്ഷകനുമായി ഹൃദയത്തിൽ പൂജിച്ച് ആരാധിച്ച് രക്ഷ പ്രാപിക്കാൻ തടസ്സമാകുന്ന രീതിയിൽ ദൈവമക്കളെ കെട്ടിയിട്ടിരിക്കുന്ന സാത്താന്റെ ശക്തികൾ യേശു നാമത്തിൽ ഇപ്പോൾ അഴിച്ച് വിടുവിക്കുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തി ഇപ്പോൾ അനേകം മനസ്സുകളിലേക്ക്, ഓരോ കുടുംബങ്ങളിലേക്ക് നിറയട്ടെ. അസമാധാനത്തിലും അസ്വസ്ഥയിലും രോഗപീഠകളിലും തകർച്ചകളിലും കഴിയുന്ന കുടുംബങ്ങളുടെ മേൽ കെട്ടുബന്ധനം യേശുവിൻ്റെ ദിവ്യകാരുണ്യ ശക്തിയാൽ അഴിച്ച് വിടുവിക്കുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.